അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ കോട്ടക്കുന്ന് ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഡാമാണ്, വലിയതായിട്ട് അത്യാവശ്യം പുതുക്കിപ്പണിയുന്ന ഡാമാണ്. അപ്പോൾ മൊഗ്രാൽപുത്തൂർ പുഴയുടെ കുറുകെയാണ് ആ ഡാം വരുന്നത്. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഡാമിന്റെ അടുത്തേക്ക് എത്താനായിക്കൊണ്ടിരിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ, അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കുറച്ച് പറയാനുണ്ട്. ഓക്കെ, അതൊക്കെ നമ്മുടെ അഷ്റഫ് സാർ ഒന്നിച്ചുണ്ട്. അയാളെ കൂടെ നമ്മൾ സംസാരിക്കുന്ന റെഡിയാവും.
അവിടെ അത് കാണാം, നമ്മളെ അനന്തപുരം ഇൻഡസ്ട്രിയൽ ഏരിയ അവിടെ കാണുന്നുണ്ട് മേലെ.
അനന്തപുരം, ഇതാണ് അനന്തപുരം ഇൻഡസ്ട്രിയൽ ഏരിയ. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കോട്ടക്കുന്ന് ഡാമാണ്. ഓക്കെ, ഇത് പുതിയതായി പുതുക്കി പണിത സംഭവമാണ്. അപ്പോൾ കുറേ പേര് മീനെല്ലാം പിടിക്കാൻ വന്നിട്ടുണ്ട്, കുറച്ച് കുട്ടികളും. നല്ലൊരു വൈബ് ഏരിയ ആണ്. ഓക്കെ, എന്റെ വോയിസ് മല്ലായത് കൊണ്ടൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റാണ് ഞാൻ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കേണ്ട ആവശ്യമില്ല, പിന്നെ റെഡി ആയിക്കോളും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓപ്പൺ ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, ആ സബ്ജക്ട് നോക്കുന്നുണ്ട്, നിൽക്കാത്തറിഞ്ഞില്ല, കയ്യും കെട്ടിട്ട് നോക്കുന്നുണ്ട്.
ഇപ്പുറത്തെ നല്ല വെള്ളം.
അങ്ങനെയുണ്ട്.
ആ, അത് രണ്ടും കലരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ.
ഈ സംഭവം എന്താ മനസ്സിലായി? മണ്ണിട്ടത്, ഈ മണ്ണിട്ടത് ഇല്ലെങ്കിൽ ഒരു മണ്ണിടിയിലുണ്ട്.
സാധാരണ എല്ലാ അണക്കെട്ടിലും ചെക്ക് ഡാമിലെല്ലാം ചെയ്യുന്നതാണ് മണ്ണ്. ഇതിന്റെ അടുക്ക് പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അപ്പുറത്തെ ഉപ്പ് വെള്ളവും അപ്പുറത്തെ ഇതും കലരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ സൈഡ് ഉപ്പ് വെള്ളമാണ്, ഈ സൈഡ് നോർമൽ. ഓക്കെ,
നല്ല വെള്ളം. ഇങ്ങനെ ഈ പുഴയിൽ ഏകദേശം 10-ൽ കൂടുതൽ ചെക്ക് ഡാമുകളുണ്ട്. ഉപ്പുവെള്ളം നല്ല വെള്ളം കലരാതിരിക്കാനുള്ള ഒരു ഡാം ഇത് തന്നെയാണ്. ഇത് വലിയൊരു പ്രോജക്റ്റാണ്, കഴിഞ്ഞ വർഷം പൂർത്തിയായത്. ഏറ്റവും ഈ പുഴയിലെ ഏറ്റവും വലിയ ചെക്ക് ഡാമാണിത്. ഇതിന്റെ അങ്ങോട്ട് 10-ൽ കൂടുതലുണ്ട്. കമ്പാറ്, പിന്നെ പട്ള.
നല്ല തടി.
ഇവിടുന്ന് നമ്മളെ അനന്തപുരം ഇൻഡസ്ട്രിയൽ ഏരിയ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നോക്കിക്കോ. അപ്പോൾ ഇത് സ്ഥലം എന്ന് പറയുന്നത് മൊഗ്രാപുത്തൂർ കോട്ടക്കുന്നുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ അസർപൂച്ച ബൈക്ക് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അസർപൂച്ച ഇതിൽ പാസ്സായി വരുന്നതാണ്. ഓക്കെ, അസർപൂച്ച നമ്മളിൽ വരുന്നുണ്ട്. ബൈക്ക് പാസ്സാകുന്നുള്ള സംഭവമാണ്, ബൈക്കെല്ലാം ഇതിലേക്ക് വരുന്നതാണ്. ഓക്കെ, ബൈക്ക് പാസ്സായിട്ട് വരും.
ഇങ്ങനെ പോ, അവിടെ ഒരു പള്ളിയുണ്ട്, അതിന്റെ ഇടയിലെ പോയിട്ട് മറ്റേ റോഡ് കിട്ടുന്നവിടെ.
ഇല്ല, പള്ളീൻ്റെ മേലെ പോകുമ്പോൾ
അസർപൂച്ച വരല്ലോ. അപ്പോൾ ഇവിടം എല്ലായിടത്തും മീൻ പിടി
അപ്പുറത്തെ സൈഡിൽ പിന്നെ കാളോടുന്നുണ്ട്, ഈ സൈഡിൽ മീൻ പിടിക്കുന്നുണ്ട്. അത് അങ്ങോട്ട് ഒരാൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മീൻ പിടിക്കുന്ന അവിടെ മീനെ കിട്ടി ഞാൻ തോന്നുന്നല്ലേ.
മീൻ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ആ മീനിൻ്റെ അടുത്ത് പോവാം.
ഓക്കെ,
പിന്നെ ആടുന്ന് അനന്തപുരം പാർക്ക് കാണുന്നുണ്ട്. നമ്മ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ കാണുന്നുണ്ട്. ആടുന്ന് നമ്മൾ ഇങ്ങോട്ടും ഒരു വ്യൂ ഉണ്ട്, നല്ല വ്യൂ ആണിത്, കിട്ടും.
അവിടെ പോയി നമുക്ക് ഇങ്ങോട്ടുള്ളൊരു വ്യൂ കിട്ടുമല്ലേ.
അത് നമുക്ക് ആടെ മടിഞ്ചി അല്ലേ, മടിഞ്ചി അല്ലേ,
മടിഞ്ചിയാ
നമ്മളെ ഭാഷയിൽ മടിഞ്ചി, മറ്റേ ഭാഷയിൽ
അല്ലേ,
വെള്ളമൊന്നും വേണമെന്നില്ല, ചെറിയൊരു തണുപ്പുണ്ടാകും,
തണുപ്പൊട്ടി മതിയല്ലേ. ചേറിലും ജീവിക്കുന്ന മീനാണ് ഗായ്സ്.
നല്ല ടേസ്റ്റാണ്.
മൊഗ്രാപുത്തൂർ ചിലപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഭാഗം അന്വേഷിച്ചുകൊണ്ട് വരിക. കോട്ടക്കുന്ന് അണക്കെട്ടെന്ന് പറഞ്ഞാൽ മതി നാട്ടിൽ വന്നിട്ട്. ഓക്കെ, അടിപൊളി വൈബാണ്. ഒരു വൈകുന്നേരം 4 മണിക്ക് ശേഷമാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ഒരു നല്ലൊരു പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു നാച്ചുറൽ ഫീലിംഗ് ആസ്വദിച്ച് പോകാവുന്നതാണ് ഗായ്സ്.
മായിപ്പാടി രാജാവുള്ളിടത്ത് മായിപ്പാടി കൊട്ടാരം ഇപ്പോൾ ഉണ്ട്. ആ ഭാഗത്ത് നമുക്ക് പോവാം തിരിച്ചു പോകുമ്പോൾ. പിന്നെ ഈ പുഴയിലൂടെയാണ് മായിപ്പാടി തമ്പുരാക്കന്മാരെല്ലാം വഞ്ചിയെല്ലാം വന്നിരുന്നത് കൊട്ടാരത്തിലേക്ക്. ഇത് നേരെ പോയിട്ട് മായിപ്പാടി, പട്ലാലമ്പാടി, പാടി, പിന്നെ ചെർക്കള പാടി, അതേപോലെ മുള്ളേരിയയിലേക്കാണ് ഇതിൻ്റെ ഉത്ഭവം എത്തുന്നത്. മധുവാഹിനി പുഴ എന്നാണ് ഈ പുഴേൻ്റെ നാമം.
ഇപ്പോൾ അതിൻ്റെ പേര് മധുവാഹിനി പുഴ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പേര് ചോദിച്ചെങ്കിൽ ഡൗട്ടായിരുന്നു. മധുവാഹിനി പുഴ, കാസർഗോഡ് മൊഗ്രാപുത്തൂർ കോട്ടക്കുന്ന്. ഓക്കെ,
കാസർഗോഡ് ജില്ലയിലെ 14 നദികളിൽ ഒരു നദി.
14 നദികളിൽ ഒരു നദിയാണ് മധുവാഹിനി പുഴ കാസർഗോഡ് ഭാഗത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനുണ്ട് നമ്മളെ അനന്തപുരം ആ ഭാഗത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഭാഗം നല്ലൊരു വ്യൂ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി കാണിച്ചിട്ട് നമുക്ക് എൻഡ് ചെയ്യാം. ഓക്കെ, ഏത് ഭാഗത്ത് അങ്ങോട്ടേക്കല്ലേ?
അങ്ങനെ അനന്തപുരം ഭാഗത്തേക്ക് പോവാം, അങ്ങോട്ടേക്ക്
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ എവിടെ പോകുന്നു? അനന്തപുരം ഇൻഡസ്ട്രിയൽ ഏരിയ അല്ലേ?
ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് പോവാണ്.
അപ്പോൾ ആടുന്ന് നമ്മളെ ഈ ഒരു വ്യൂ, ഈ അണക്കെട്ട്, കോട്ടക്കുന്നിലത്തെ അണക്കെട്ട് ഭയങ്കരമായിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞ സമയത്ത് നോക്കിയിട്ട്
ഭയങ്കരത്തിലൊന്നും കാണുന്നില്ല, ചെറിയ രീതിയിൽ കാണുന്നു.
ചെറിയ രീതിയിൽ കാണുന്നുണ്ട്, അതെങ്കിലും കാണാൻ ഞാൻ പോകുന്നുള്ളൊരു വയലിലൂടെയാണ്, കണ്ടത്തിലൂടെയാണ്, കണ്ടത്തിൽ വയൽ വയൽ.
കാസർഗോഡ് ഭാഷയിൽ കണ്ടം.
പക്ഷെ ടാസ്ക് ഡ്രൈവിംഗ് ആണ് അസർബ ചെയ്യുന്നുണ്ട്. നോക്കോ, അസർബ ഡ്രൈവിംഗ് ആണ് ഇത്. ടാസ്ക് ടാസ്ക്. പിന്നെ ഇത് വഴിയെല്ലാം മഴക്കാലത്തൊന്നും ഇതിൽ വരാനൊന്നും പറ്റില്ല, ഫുള്ള് മാത്രം ചളിയായിട്ട്. അപ്പോൾ ഈ വേനൽക്കാലമായത് കൊണ്ടാണ് നമ്മളിത് പാസ്സാകുന്നത്. അല്ലെങ്കിൽ ചുറ്റിയിട്ട് വരേണ്ടി വരും. ഞാൻ മറ്റേ മൊഗരാലിലൂടെ അല്ലെങ്കിൽ വേറെ കണ്ണൂരിലൂടെ അങ്ങോട്ടൊക്കെ ടൗണ് കറങ്ങിയിട്ട് വരേണ്ടി വരുന്നു. ഇപ്പം ഇത് ഷോർട്ടാണ്. വേറെ കറക്റ്റ് എത്തി വീടിൻ്റെ മുറ്റത്തെല്ലാം കൊടുത്തിട്ടാണ് ഒരു പോക്ക്. ഇതിൽ ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകത ഈ ഒരു അമ്പലം, പള്ളി ഇതാണ് ഫേസ് ടു ഫേസ് ഒരു അമ്പലം, പിന്നെ ഈ ഒരു മസ്ജിദും മത അല്ലെങ്കിൽ എന്താ പറയണ്ടേ, മതപരമായിട്ടുള്ള ഒരു ഐക്യത്തിലൂടെയുള്ള ഒരു നാടാണ്.
വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന നാട്,
എല്ലാം കൂടി ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു നാട്.
വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന നാട്.
വൈവിധ്യങ്ങൾ കുറേ ചരിത്രമുണ്ട് ഇവിടുത്തെ. അത് മൊഗരാൽ എന്ന സ്ഥലത്തിൻ്റെ ചരിത്രം കുറേ പറയാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓരോരുത്തരെ അവസ്ഥ ഓരോരോ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, നമുക്ക് അനന്തപുരത്തെ ശേഷം എടുക്കാം. മുട്ടൂരി വഴി നമ്മൾ അനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത കഥകളെല്ലാം അടുത്തിട്ട് പറയാം. പിന്നെ ഇപ്പം ഞാൻ മനോസർപ്പിച്ച കുറേ ചരിത്രങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആയിക്കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇവിടുത്തെ സംഭവം റോഡെല്ലാം നല്ല ക്ലിയർ ആയി, മുമ്പത്തെ പോലെയല്ല, നല്ല ക്ലിയർ ആയി. മുമ്പ് അതെല്ലാം കുറച്ച്
ഇൻഡസ്ട്രിയൽ ഏരിയക്ക് വേണ്ടിയിട്ട് സർക്കാർ നല്ല ചെലവ്. ഇതൊരു പ്ലൈവുഡ് കമ്പനി,
ഇൻഡസ്ട്രിയൽ ഏരിയക്ക് വേണ്ടിയിട്ട് സർക്കാർ നല്ല ചെലവിട്ടിട്ടുണ്ടല്ലേ.
ഇതൊരു പ്ലൈവുഡ് കമ്പനിയാണ്. അനന്തപുരം ഇതാ ഏരിയയാണ്.
നമ്മൾ അനന്തപുരത്തേക്കുള്ള റൂട്ടിലാണ്.
ഇത് ക്ഷേത്ര അനന്തപുരം ക്ഷേത്രത്തിലേക്കുള്ള കമാന. അതായത് കേരളത്തിലെ തടാക ആദ്യമായിട്ട് രണ്ട് തടാക ക്ഷേത്രമേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ആ ഒരു ഏകദേശ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്.
അതാടെ നമ്മളിപ്പോ വന്ന ആ സ്ഥലമാണ് അണക്കെട്ട്, ആ ചെക്ക് ഡാം.
നമ്മൾ നേരത്തെ പോയില്ലേ അണക്കെട്ട്, അണക്കെട്ടാണ് നമ്മൾ ഇത്ര ദൂരത്ത് നല്ലൊരു വ്യൂ പോലെ കാണുന്നുണ്ട്.
അത് ആ കാണുന്ന ഭാഗത്ത് കാണുന്നൊക്കെ പിന്നെ അനന്തപുരം ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഫാക്ടറികളാണ്.
ഓക്കെ,
പുറത്തേക്കെല്ലാം പോകുന്ന ഫർണിച്ചറിൻ്റെ കാര്യങ്ങളും നമ്മളെ കുറേ ഫാക്ടറികളുണ്ട് അവിടെ.
നമ്മൾ നേരത്തെ ഒരു അണക്കെട്ടിൽ പോയില്ല, ആ അണക്കെട്ടാണ് ഇപ്പോൾ ഇത്ര ലോങ് കാണുന്നത്. ചെറുതായി ഒരു 14 പ്രോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൂമായി കാണിക്കുമായിരുന്നു. ഓക്കെ, നമ്മളുടെ സുലഭമായ നമ്മുടെ ആ ഒരു മട്ടത്തിലുള്ള വ്യൂ ആയതുകൊണ്ട് മാത്രമാണ് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ല ലെവലിൽ നമുക്ക് വീഡിയോ എടുക്കാം, അപ്ലോഡ് ചെയ്യാം. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ നല്ല കാറ്റുണ്ടാവും എല്ലാ സമയത്തും. വേനലെല്ലാം വന്ന് കാറ്റ് കൊള്ളാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അതാ ആ ഡാമിന്റെ ആ ഭാഗം കാണുന്നത്, നമ്മൾ നേരത്തെ വന്ന ചെക്ക് ഡാമുണ്ടല്ലോ മൊഗ്രാൽ കോട്ടക്കുന്ന്, അത് കാണുന്നുണ്ട്, ഇവിടുന്ന് ചെറുതായിട്ട് കാണുന്നുണ്ട്. പിന്നെ
പിന്നീട് അമ്പലത്തിന്റെ കഥ പറഞ്ഞു ദസർബജ.
പോകുന്ന വഴിക്ക് അനന്തപുരം ക്ഷേത്രമുണ്ട്. കേരളത്തിലെ ആകെ രണ്ട് തടാക ക്ഷേത്രത്തിൽ ഒന്നാണ്.
കേരളത്തിലെ ആകെ രണ്ട്
ബബിയ എന്ന് അറിയപ്പെടുന്ന ഒരു മുതലയാണ് കഴിഞ്ഞ വർഷം ഇതായത്, ഇത് പോയത്,
ചത്തു പോയതല്ലേ?
പിന്നെ അതേപോലെ ഇതിൽ കുറേ ഫാക്ടറി എല്ലാം കാണുന്നുണ്ട്.
അല്ല,
ഒരു സൈബർ നല്ല വ്യൂ നോക്കിയാ അടിപൊളി വ്യൂ ആണ്.
ഏത് ഇവിടെ വന്നെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് ശേഷം വന്നെങ്കിൽ നല്ലൊരു വൈബാണ്. ഓക്കെ, ആ ഡാമാണ്, ആ ഡാം. ഓക്കെ, ഡാം ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ആയിക്കോട്ടെ. അവിടെയാണ് അണക്കെട്ട് നേരത്തെ കാണിച്ചില്ലേ. മൊബൈൽ വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു ഭയങ്കര വ്യൂ ആണ്. ഓക്കെ, നമ്മളെ വീഡിയോയിൽ നോക്കുക. ഫുൾ
പിന്നെ കിൻഫ്ര പാർക്കിന്റെ ഏരിയ കാണുന്നുണ്ട്. കിൻഫ്ര
കിൻഫ്ര പാർക്കിന്റെ ഏരിയ കൂടി നമുക്ക് ഇടുന്ന കാണുന്നതാണ്. അതിൽ
മതിൽ കാണുന്നുണ്ട്.
പിന്നെ ഫാമിലി ആയിട്ടാ ചങ്ങായിമാരായിട്ടാ ഇപ്പോൾ ഈ ഭാഗം കാണാത്ത ആൾക്കാരെല്ലാം വരാം. റൂട്ട് അന്വേഷിക്കുക, കമൻറ്റ് ബോക്സിൽ കാര്യങ്ങൾ അതിന്റെ ഫീഡ്ബാക്ക് കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. Okay guys.